നിങ്ങൾ പറയുന്നത് കേരള കോൺഗ്രസ് പന്ത്രണ്ടാം തീയതിയാണ് ഈ വിവാദങ്ങളുണ്ടായത്. ഞാൻ പതിമൂന്നാം തീയതിയോ പന്ത്രണ്ടാം തീയതിയോ പതിമൂന്നാം തീയതിയോ ഏതെങ്കിലും യോഗത്തിൽ വിസ്തരിച്ചെന്ന് ഞാൻ ഓർക്കുന്നില്ല. പതിനാലാം തീയതി പതിനഞ്ചാം തീയതി കേരള കോൺഗ്രസ് പാർട്ടി ചേർന്ന് അവരുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പിന്നെ ആ വ്യക്തമായ നിലപാടിനപ്പുറം അവരുടെ രാഷ്ട്ര പാർട്ടിയുടെ ആഭ്യന്തര കാര്യമാണ്. ആ ആഭ്യന്തര കാര്യത്തിൽ കേരള സി പി എമ്മിന് യാതൊരു ഇടപെടലും നടത്തേണ്ട കാര്യമില്ല, അതവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിന് മുമ്പ് വന്നിരിക്കുന്നൊരു വാർത്ത ഇതിലെടുത്തിട്ട് നിങ്ങളതിനൊരു വ്യാഖ്യാനം നടത്തില്ല, വേറെ കാര്യം.
ഈ ഈ ഈ പ്രതിസന്ധി, ഈ ചർച്ചകൾക്കിടയിൽ, മാധ്യമ ചർച്ചകൾക്കിടയിൽ എപ്പോഴെങ്കിലും റോഷി അഗസ്റ്റിൻ സി വി വർഗീസുമായി
ഞങ്ങളെ നിങ്ങൾ രണ്ടുപേര് സംസാരിക്കുമ്പോൾ നിങ്ങൾ ഈ വാർത്ത വരുമ്പോൾ ഞാനും റോഷിയൊന്നും തിരുവനന്തപുരത്തുണ്ടല്ലോ. ഞങ്ങൾ ഭൂപ്രശ്നം സംബന്ധിച്ച് റോഷിയുണ്ട്, ജോസഫ് പാലത്തിനാലുണ്ട്, ഞങ്ങളെല്ലാം ആ സമരമുഖത്തുണ്ടല്ലോ. അപ്പോൾ അതത്രേ ഉള്ളൂ. അവിടെ വെച്ചെന്താ അവരെല്ലാവരും നിങ്ങൾ അവരുടെ സമരത്തിൽ അതത്രേ ഉള്ളൂ, അതിലെ കാര്യമൊന്നുമില്ല. ഞാനുണ്ട് തിരുവനന്തപുരത്തുനിന്ന്.
ഈ ഉടുമ്പൻചോല മണ്ഡലമേ ഇത് നിലനിർത്തണമെങ്കിൽ മണിയാശാൻ തന്നെ ഇറങ്ങണമെന്നൊരു അഭിപ്രായം പൊതുവെ പാർട്ടിക്കിടയിൽ ഉണ്ടോ?
അതൊക്കെ വരട്ടെ, വരുമ്പോൾ ആലോചിച്ചാൽ പറയും. എന്തിനാ നമ്മൾ ഈ ആവശ്യമില്ലാത്ത പാർട്ടി സ്ഥാനാർത്ഥി? ഇനി എത്രയോ കാലം കിടക്കുന്നു, തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിച്ചില്ല. അതൊക്കെ വളരെ കറക്റ്റ് ഒരു അജണ്ട എടുക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വിഷയം ചർച്ച ചെയ്ത സന്ദർഭത്തിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളതുപോലെ അതിൻ്റെ അജണ്ട എടുക്കും. ആ അജണ്ട ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഞങ്ങളിപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ സംഘടനാ പ്രവർത്തകർക്ക് നടത്തിയ സംബന്ധിച്ച് ഇന്നലെ മുഖ്യം പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളതിൻ്റെ ഭാഗമായി പോയ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയൊക്കെ സംബന്ധിച്ച് തീരുമാനിക്കുകയും പ്രഖ്യാപിക്കേണ്ടതൊക്കെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി സെക്രട്ടറിയും പാർട്ടി കേന്ദ്ര കമ്മിറ്റിയൊക്കെയാണ്. അത് അവർ പറയുമ്പോൾ ആ സമയത്ത് നമ്മൾ നിലപാടെടുത്താൽ പോരെ.
മണിയാശാൻ ഇപ്പോഴും കരുത്തനാണ് മത്സരിക്കാൻ.
അതിപ്പോൾ അത് അന്നേരം അതിൻ്റെ മനിയാസിന് ഇപ്പോൾ ഒരു കരുത്തുറവില്ലല്ലോ,
ഈ പാർട്ടി സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നതിനായിട്ട് ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ എന്നത്തേക്ക് എന്ന് ചേരുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചോ സ്ഥാനാർത്ഥി നിർണയം സംബന്ധിച്ചോ ഒരു അജണ്ടയില്ല. അത് അതിൻ്റെ ഘട്ടത്തിലായി വരും. ഇപ്പം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നടത്തിയ പ്രവർത്തനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, തെരഞ്ഞെടുപ്പിനാവശ്യമായ സംഘടനാ പ്രവർത്തനം നടത്തുക, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടുള്ള ആ പ്രവർത്തനങ്ങളെല്ലാം സംബന്ധിച്ച് വിലയിരുത്തുന്നു. അതിൻ്റെ ഓരോ ഘട്ടത്തിലും പാർട്ടി സി പി എം ദൈനംദിനമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയല്ലേ, ദൈനംദിന അജണ്ട ഉണ്ടാവും, ചർച്ച ചെയ്യേണ്ടത് അത്രേ ഉള്ളൂ.
മൂന്നാറിൽ രാജേന്ദ്രനെ എങ്ങനെയാണ് രാഷ്ട്രീയമായി പ്രതിരോധിക്കാൻ പോകുന്നത്?
രാജേന്ദ്രൻ ഞങ്ങൾക്ക് അവിടെ പ്രതിരോധിക്കേണ്ട ആവശ്യമില്ലെന്ന്. എന്തിനു പ്രതിരോധിക്കണം? രാജേന്ദ്രൻ ഞങ്ങളുടെ മുമ്പിൽ സി പി എമ്മിനെ സംബന്ധിച്ചോളം രാജേന്ദ്രൻ ഒരു ചിത്രമേ അല്ല. പിന്നെ രാജേന്ദ്രൻ വർഗവഞ്ചന നിലപാട് സ്വീകരിച്ച് രാജേന്ദ്രൻ പോയി. രാജേന്ദ്രൻ പോകാനിടയായ കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പാലിക്കപ്പെടേണ്ട എല്ലാ പാർട്ടി സംഘടനാ മര്യാദയും പാലിച്ചുകൊണ്ടാണ് ഇതുവരെ രാജേന്ദ്രൻ പെരുമാറിയിട്ടുള്ളത്. രാജേന്ദ്രൻ അതിന് വ്യത്യസ്തമായി എന്തെങ്കിലും പറയുമ്പോൾ മാത്രമേ രാജേന്ദ്രൻ മുമ്പുള്ളൂ. രാജേന്ദ്രൻ ഞങ്ങൾക്ക് ദേവികുളം മണ്ഡലത്തിൽ രാജേന്ദ്രൻ ഇത് ഏത് സ്ഥാനാർത്ഥിയെ വന്നാലും യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഇരുപത് വർഷക്കാലമായി ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. കഴിഞ്ഞ പ്രാവശ്യം രാജയെ തോൽപ്പിക്കാൻ വേണ്ടി രാജേന്ദ്രൻ നടത്തി പ്രശ്നം സംബന്ധിച്ചുള്ള കമ്മീഷൻ വെച്ചു, അന്വേഷണം നടത്തി നടപടി സ്വീകരിച്ചു. ആ കമ്മീഷൻ്റെ അന്വേഷണ വിഷയങ്ങൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്, വളരെ കൃത്യമായ വിവരങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ. ഞങ്ങളതൊന്നും ഇപ്പോൾ പത്രക്കാരോട് പറയുന്നത് പത്രക്കാരോട് പറയേണ്ട ആവശ്യമില്ല. രാജേന്ദ്രൻ എന്തെങ്കിലും പറയുമ്പോൾ അന്നേരം ഞങ്ങൾ പറയേണ്ട ഒരു കാര്യമുണ്ട്, അന്നേരം നോക്കി പറയാതേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ വിട്ടുപോയ രാജേന്ദ്രനെ എന്തിനാണ് മണിയാശാൻ തീർത്ത് കളയണമെന്നുള്ള രീതിയിൽ
മണിയാശാൻ തീർത്ത് കളഞ്ഞു. മണിയാശാനോ വല്ലോ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മണിയാശാൻ്റെ ഓരോ വാക്കെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും.
അല്ല
മണിയാശാനെ ഒറ്റയ്ക്കാണ് പറയുന്നത്, നല്ല ഗംഭീര പ്രയോഗം എന്ന് പറയും.
അല്ല അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ അത് വളരെ വ്യക്തമല്ലായിരുന്നോ?
പിന്നെ എന്നിട്ട് പറയാം വലിയ കാര്യമൊന്നുമില്ല, അത് വലിയ കാര്യമൊന്നുമില്ല.
എന്തിനാ ഒരു അത്തരത്തിലൊരു ജീവൻ കളയണമെന്നുള്ളൊരു
ഓ പിന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല.
അല്ല, രാഷ്ട്രീയ ആ, അഭിപ്രായ വ്യത്യാസത്തിന്റെ മറ്റ് പേരിൽ മറ്റൊരു സ്- ആ, ചേരിയിലേക്ക് പോയാൽ അവരുടെ രാഷ്ട്രീയം അല്ല ജീവൻ തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലൊരു ആഹ്വാനം ചെയ്യുന്നത് ഒരു മുതിർന്ന കായികമായി
അങ്ങനെ ആഹ്വാനമൊന്നും ഇല്ലെന്നേ.
ആ പ്രസംഗത്തിൽ അത് വ്യക്തമല്ലേ?
കൈകാര്യം ചെയ്യണമെന്ന് കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്.
ഇല്ലില്ല. കായികം ഒരാളിനെ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്നത് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളർത്ഥമാകുന്നില്ല.
മണിയാശാൻ സ്വന്തം മണിയാ മണിയാശാൻ മണിയാശാൻ
കൈ കൈകാര്യം ചെയ്യണമെന്ന് പറയുന്ന പറയാം കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ കായികമായി ആക്രമിക്കുന്നത് മാത്രമുള്ള ഒരു വ്യാഖ്യാനം ഞാൻ പറഞ്ഞു.
നാടൻ ഭാഷയിൽ കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ ആലോചിക്കുന്നത്.
അപ്പോൾ അതിപ്പോൾ നാടൻ ഭാഷയാണോ ഇംഗ്ലീഷ് ഭാഷയാണോ എന്നൊക്കെ നമുക്കറിയുള്ള കാര്യമില്ല. ആ പുള്ളി പറഞ്ഞു
അല്ല, മണിയാശാൻ സ്വന്തമായി തന്നെ
മണിയാശാൻ
ഒക്കെ വിട്ട് കളഞ്ഞാൽ മതി.
പറയുന്നുണ്ടത്.
അതൊക്കെ മണിയാശാനെ നിങ്ങൾ തന്നെയായി പലപ്പോഴും അതെങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറയും. എന്നിട്ട് നിങ്ങൾ ഓരോ തോണ്ടി കൊടുക്കും. എന്നിട്ട് മണിയാശാൻ്റെ എന്തെങ്കിലും കിട്ടും. എന്നാലും അത് വെച്ചിട്ട് രണ്ട് ദിവസം
അല്ല, അദ്ദേഹം പൊതു പൊതുപ്രസംഗത്തിൽ പറഞ്ഞാണല്ലോ.
ശരിയായിരുന്നു. അതിനൊന്നും യാതൊരു കാറ്റ് പിടിച്ചില്ല. നിങ്ങൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അതിന് കാറ്റ് പിടിച്ചില്ല. അതൊക്കെ അന്നേരം തട്ടി.
സി പി മാത്യുവിനെ പോലീസ് മർദ്ദിച്ചു വീഴ്ചത് അവസാനം മുണ്ട ചോട്ടി വീണതാണെന്ന് കൈരളി.
അത് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തില്ലേ മാത്യു വീഴുന്ന എവിടെയാണെന്നും പത്രം എവിടെ നിൽക്കും? നിങ്ങൾ തന്നെ നിങ്ങളുടെ പത്രങ്ങളിലൊക്കെ ഉണ്ടല്ലോ. ഇന്ന് മാതൃഭൂമിക്കൊക്കെ നല്ല ഗംഭീര ഫോട്ടോയല്ലേ? അത് സമരത്തിൻ്റെ മറ്റൊരു രൂപത്തിൽ മാത്രമേ ഉള്ളൂ. സി പി മാത്യു വീഴുന്നതും പോലീസ് നിൽക്കുന്നത് എവിടെ നിന്നൊക്കെ ഏതെല്ലാം പത്രങ്ങളിൽ ഇത് ഒരുപാട് പത്രങ്ങൾ കൊടുത്തിട്ടുണ്ടല്ലോ കൃത്യമായി. സി പി മാത്യുവിനെ ആര് പിടിക്കുന്നു? അന്നേരം ഒരു പോലീസുകാർ പോലും അവിടെ ഇല്ല. അങ്ങനെ സമരം നടത്തി സമരത്തിന് മുമ്പിൽ പോലീസുമായി ഏറ്റുമുട്ടി സംഘർഷം ഉണ്ടാക്കുക എന്നുള്ളത് സ്വാഭാവികമായും വാർത്താ പ്രാധാന്യം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. സി പി മാത്യു അതിനൊരു നടത്തി അത്രേ ഉള്ളൂ.